ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളുടെ പ്രവാസം മാറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, യിരെമ്യാവിലൂടെ ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കുകയാണ്. ഒന്ന്, ദൈവോടെ പറയുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മറുപടി തരും. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, ബാബേൽ പ്രവാസത്തിൽ കിടക്കുന്ന നിങ്ങളെ എഴുപത് സംവത്സരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളെ സന്ദർശിക്കുകയുള്ളൂ. വാസ്തവത്തിൽ പ്രവാസത്തിൽ പോയി സത്യമാണ്, പക്ഷേ അതിന് ദൈവം ഒരു സമയം അവിടെ അനുവദിച്ചിട്ടുണ്ട്. ആ സമയം കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ഞാൻ നിങ്ങളെ സന്ദർശിക്കും. അവിടെ അടുത്ത് പറയുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാതിരിക്കുമ്പോൾ നിരാശപ്പെടാറുണ്ട്. എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല? പ്രിയരെ, മറക്കരുത്, നമ്മുടെ ഇഷ്ടത്തിനല്ല ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല. നമ്മുടെ ഇഷ്ടത്തിന് ദൈവം പ്രവർത്തിച്ചാൽ ചിലപ്പോൾ അത് നമുക്ക് തന്നെ നാശത്തിനിടയാകും എന്ന് നമുക്കറിയത്തില്ല. അത് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ദൈവം നമ്മുടെ ഇഷ്ടത്തിന് പലതും പ്രവർത്തിക്കുന്നില്ല. എന്നാൽ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത് ഈ ഭാഗം ചിന്തിച്ചേ, ദൈവം അനുവദിച്ചിരിക്കുന്നു ഒരു എഴുപത് സംവത്സരം, അത് കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ഞാൻ നിങ്ങളെ സന്ദർശിക്കും. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ. അപ്പോൾ ഒന്ന്, പ്രവാസത്തിൽ കിടക്കുമ്പോഴും ഒരു പ്രത്യാശ ജനത്തിനുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലെന്ന് പറഞ്ഞ് നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടരുത്. നമുക്കൊരു ശുഭഭാവി വരും, നമ്മെ ദൈവം നടത്തും, ഈ പ്രവാസം നമുക്ക് തീരും എന്നും നമ്മൾ പ്രവാസത്തിലല്ല. ദൈവം നമ്മളെ മാറ്റുന്നൊരു ദിവസമുണ്ട്. എന്നാൽ ആ പ്രവാസത്തിൽ കിടക്കുമ്പോഴും എനിക്കൊരു ശുഭഭാവി ഉണ്ട് എന്ന് പ്രത്യാശയോടെ സഞ്ചരിക്കാൻ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഇവിടുത്തെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടിട്ട് ഞാൻ ഇവിടം കൊണ്ട് അവസാനിക്കും എന്നല്ല ചിന്തിക്കേണ്ടത്. എനിക്ക് നല്ലൊരു ഭാവി സ്വർഗത്തിൽ ദൈവം ഒരുക്കിയിട്ടുണ്ട്.
ഈ വേദനകളും ഈ കഷ്ടതകളും ഒക്കെ വിട്ടിട്ട് ഇവിടം വിട്ട് ശാശ്വതമായ സമാധാനത്തിൻ്റെ നിത്യമായ ഒരിടത്തേക്ക് ഞാൻ കയറിപ്പോകേണ്ടതാണ് എന്ന് ചിന്തിച്ച് പ്രത്യാശയോടെ കഷ്ടതയുടെ നടുവിലും പ്രതിസന്ധിയുടെ നടുവിലും ആ കർത്താവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ മറുപടി കിട്ടിയില്ലെങ്കിലും മറുപടി കിട്ടും, എന്നെ ദൈവം കാണുന്നുണ്ട് എന്ന് ചിന്തിച്ച് ശുഭഭാവി വരും എന്ന് ചിന്തിച്ച് പ്രത്യാശയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.